അത് പരിഹരിച്ചു കഴിഞ്ഞാൽ നമുക്ക് മുന്നോട്ട് വരാൻ കഴിയും. എനിക്ക് വ്യക്തമായിട്ട് അറിയാവുന്ന ഒരു കാര്യം ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇത്രയും അതിനെ സ്ട്രെസ് ചെയ്ത് പറയുന്നത്. ഒരു കുട്ടി എനിക്കറിയാം. ആ കുട്ടി ഇടത് കൈ കൊണ്ടായിരുന്നു ചെറുപ്പത്തിലെ വിദ്യാഭ്യാസത്തിൽ എഴുതിയിരുന്ന. കുട്ടി സ്കൂളിൽ പോയപ്പോൾ എഴുതിയിരുന്ന ഇടത് കൈ കൊണ്ടായിരുന്നു. ചീത്ത പറഞ്ഞും തല്ലിയും, അന്നൊക്കെ അടിക്കാനുള്ള അധികാരം ഉണ്ടായിരുന്നു, ഇപ്പോഴല്ലേ അതില്ലാതെ പോയത്. ചീത്ത പറഞ്ഞും തല്ലിയും വലത് കൈ കൊണ്ടാക്കി. ഇപ്പൊ ആ കുട്ടിക്ക് എനിക്കറിയാം, ഇടത് കൈ കൊണ്ടും വലത് കൈ കൊണ്ടും എഴുതാൻ കഴിയാത്ത സ്ഥിതി മാത്രമല്ല, ജീവിതത്തിൽ തന്നെ വലിയ ഡിസോർഡറുകളെ അഭിമുഖീകരിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് ആ കുട്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു അധ്യാപകർ വന്ന കൈപ്പിഴവാണ്. അധികം പേരും വലത് കൈയാണ് ഉപയോഗിക്കുന്നത്, ചില ആളുകൾ ഇടത് കൈയാണ് ഉപയോഗിക്കുന്നത്. ഇടത് കൈ കൊണ്ട് എഴുതുമ്പോൾ അതിന് കുറ്റം പറഞ്ഞിട്ട് പഠിക്കുകയാണ്. നമ്മുടെ മക്കൾക്ക് അങ്ങനെ ഒരു ഗതി വരരുത്. നമ്മൾ സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുക, നമ്മുടെ മക്കൾക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് നിരീക്ഷിക്കുക, അത് മാത്രമേ പറയാനുള്ളൂ. പിന്നെ പറഞ്ഞു, ഇവിടെ സ്കൂൾ കഴിഞ്ഞു കാലം നമ്മളൊക്കെ പറയാറുള്ളത് എന്താ, ഇവിടെ ഇരിക്കുന്നതൊക്കെ കൂടുതൽ സ്ത്രീകളാണ്, പുരുഷന്മാർ കുറവാണ്. വിദ്യാഭ്യാസത്തിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്ന സ്ത്രീകളാണെന്ന് എനിക്കറിയാം, പുരുഷന്മാരെക്കാളും നമ്മളെക്കാളൊക്കെ. അത് നല്ല കാര്യമാണ്. എന്താണെന്ന് പറഞ്ഞാല്, ഒരു പുരുഷന് വിദ്യാഭ്യാസം കൊടുക്കുമ്പോൾ അയാൾക്കോ അല്ലെങ്കിൽ മകൾക്കോ വിദ്യാഭ്യാസം കിട്ടുമ്പോൾ ഒരു സമൂഹത്തിനാണ് വിദ്യാഭ്യാസം കിട്ടുന്നത്. അവർ താല്പര്യം എടുക്കുന്നതിൽ ഞാൻ സന്തോഷിക്കുന്നു. എന്നിരുന്നാലും പണ്ടൊക്കെ എന്റെ കാലത്ത് ഞാൻ കുട്ടിയായിരിക്കുന്ന സമയത്ത് സ്കൂൾ അടയ്ക്കുമ്പോൾ എന്റെ